കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച മ്യൂസിക്കൽ പ്രോഗ്രാം ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് പരിപാടി അവതരിപ്പിച്ചത്.
കോതമംഗലം മാർബേസിൽ സ്കൂളിൽ നവതി ആഘോഷത്തിന്റെ ഭാഗമായാണ് സിംഫണി എന്ന പേരിൽ മ്യൂസിക്കൽ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. മലയാളം അധ്യാപകനും നാടൻപാട്ട് കലാകാരനുമായ സനീഷ്, സിമി പോൾ, എ.പി. ആര്യ, അഞ്ജു, ബീന തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്കൂളിന്റെ നവതി ആഘോഷം വെള്ളിയാഴ്ചയാണ് നടത്തുന്നത്. ഇതോടനുബന്ധിച്ചുള്ള ബേസിൽ ക്വിസ് മത്സരവും വ്യാഴാഴ്ച നടത്തി. GTV News, Kothamangalam.